ആലപ്പുഴ ചേർത്തലയിലെ തിരോധാന കേസുകളിൽ ചുരുളഴിക്കാൻ ക്രൈംബ്രാഞ്ച്. നാളെ ലഭിക്കുന്ന ഡി എൻ എ പരിശോധനാ ഫലം നിർണായകമാകും. ചോദ്യം ചെയ്യലിനോട് പ്രതികരിക്കാതെയും പരസ്പര വിരുദ്ധ മറുപടികൾ പറഞ്ഞും അന്വേഷണ സംഘത്തെ വട്ടം ചുറ്റിക്കുകയാണ് സെബാസ്റ്റ്യൻ. സെബാസ്റ്റ്യന്റെ ഭാര്യയെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം.
കോട്ടയത്തെ ജൈനമ്മ കൊലപാതക കേസിൽ ഏഴ് ദിവസത്തെ കസ്റ്റഡിയിലാണ് സെബാസ്റ്റ്യൻ. കസ്റ്റഡി കാലാവധി അവസാനിക്കാൻ ഇനി രണ്ട് ദിവസം മാത്രം. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ ഇന്നലെയും കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനും നടത്തിയ തെരച്ചിലിൽ അസ്ഥിഭാഗങ്ങൾ മാത്രമാണ് കണ്ടെത്തിയത്. നാളെ വരാനിരിക്കുന്ന ഡി എൻ എ ഫലം അന്വേഷണത്തിൽ നിർണായകമാകും. ഒപ്പം പ്രദേശത്ത് നിന്ന് ശേഖരിച്ച മണ്ണിന്റെയും ജലത്തിന്റെയും പരിശോധനാ ഫലം കൂടി വരാനുണ്ട്.
അതിന് നമ്മുടെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് നമ്മളതിൽ ആവശ്യമുള്ള സയൻറ്റിഫിക് എവിഡൻസ് എല്ലാം കളക്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. സമഗ്രമായിട്ട് നമ്മൾ നോക്കുന്നതാണ് അവിടത്തേക്ക് എല്ലാ ആ, അവിടുത്തെ മിസ്സിംഗ് കേസസിൽ ഇത് നമ്മൾ അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എടുത്തിട്ട് ഇത് അന്വേഷണം ചെയ്യുന്നതാണ്.
ഇന്നലെ തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്തിട്ടും സെബാസ്റ്റ്യൻ ഒന്നും വിട്ടുപറഞ്ഞിട്ടില്ല. ചോദ്യങ്ങൾക്ക് മൗനവും ചിരിയും മറുപടി. ഇന്ന് കോട്ടയം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തപ്പോഴും മാറ്റമില്ല. വിദഗ്ധരുടെ നേതൃത്വത്തിൽ ശാസ്ത്രീയമായി ചോദ്യം ചെയ്യാനാണ് ക്രൈംബ്രാഞ്ച് നീക്കം. ഇതിനു മുന്നോടിയായി സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ മൊഴി രേഖപ്പെടുത്തും. ഇതിനുശേഷം ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്തേക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാണാതായ ജൈനമ്മ കേസിൽ മാത്രമാണ് സെബാസ്റ്റ്യനെതിരെ ശക്തമായ തെളിവുള്ളൂ. എന്നാൽ മൃതദേഹം എവിടെയെന്ന ചോദ്യം ബാക്കി. കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച ശേഷം ബിന്ദു, ഐഷ തിരോധാന കേസുകളിലും സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് നീക്കം. Twenty four Alappuzha.